ഈ മണി പ്ലാന്റ് എങ്ങനെ ഒരു അലങ്കാര ചെടിയാക്കി നമുക്ക് വളർത്താനാവും എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഈ എന്താ പറയുക, ഒരു വേരുകൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് നമ്മുടെ പൂമുഖത്തിൻ്റെ ഒരു അതിർവരമ്പിൽ ഇങ്ങനെ ഒരു അലങ്കാരമായി രാത്രി ലൈറ്റിലൊക്കെ കാണുമ്പോൾ ഇതിനൊരു പ്രത്യേക ഭംഗി നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിങ്ങനെ ഒരു മുൻവശം ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ഒരു പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇത് മണി പ്ലാന്റ് പലരും ഇങ്ങനെ ചെറിയ ഭരണിയിലൊക്കെ വെക്കും, അല്ലെങ്കിൽ ചട്ടിയിൽ വെച്ചാലും വേണ്ട വിധത്തിൽ വളരുന്നില്ല എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ മുറ്റത്തെ ടൈൽസിനിടയിൽ പ്രത്യേക സ്ഥലമുണ്ടാക്കി അവിടെ ഇത് വയ്ക്കാൻ കാരണം. അപ്പോൾ അവിടെ നിന്നതൊരു ചെറിയ ചെടി വെച്ചതാണ്. ആ ചെറിയ ചെടി വെച്ചു, അതിങ്ങനെ മുകളിലേക്ക് വന്ന് രണ്ട് ഭാഗങ്ങളിലേക്കായി പടർത്തി ഇപ്പം ഇങ്ങനെ വീടിൻ്റെ പൂമുഖത്തിൻ്റെ മൂന്ന് ഭാഗത്തും ഇങ്ങനെ ഒരു ഇങ്ങനെ കണ്ടോ, ഈ വള്ളികൾ തൂങ്ങി നിൽക്കുന്നതിനെ കാണുമ്പോൾ ഒരു കൗതുകം പ്രത്യേകിച്ച് കിട്ടുന്നുണ്ട്. ഇത് രാത്രി നല്ല കളർ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഈ വള്ളികൾക്കൊരു പ്രത്യേക ഭംഗിയും കാണാൻ കഴിയുന്നുണ്ട്. ഇതിങ്ങനെ പടർന്ന് നല്ല നിലയിൽ ഏകദേശം ഉണ്ടോ ഇത്രയും ദൂരം ഇത് എത്തിയിട്ടുണ്ട്. ഇനി ഇത് പടർന്നുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞാൽ ഇത് പടർന്നതിനനുസരിച്ച് ഇതിങ്ങനെ ഒരു വീതി കൂട്ടി ഈ വള്ളിപ്പടർപ്പുകൾ അങ്ങനെ തന്നെ തൂക്കിയിട്ട് ഇതിനിടയിൽ ഇവിടെ ഈ വളർപ്പട വളർപ്പുകൾ ഇവിടെ ഒരു വഴി ആൾ മനുഷ്യന് നടക്കാൻ വേണ്ടിയുള്ളൊരു വഴി പ്രത്യേകിച്ച് സജ്ജമാക്കി ഈ രണ്ട് ഭാഗത്തും അങ്ങനെ ഒരു വഴി തുറന്നു വെച്ചുകൊണ്ട് ബാക്കി മുഴുവൻ ഈ വള്ളിപ്പടർപ്പും ഈ ചെടികളും പടർത്തി ഒരു മനോഹരമായ കാഴ്ചയാക്കാനാണ് എൻ്റെ തീരുമാനം.